തപസ്യ കൾച്ചറൽ സൊസൈറ്റിയും നാട്യകലാക്ഷേത്രയും നൽകി വരുന്ന പ്രതിഭാ പുരസ്കാരം ഡോക്ടർ ആർ.എൽ.വി. രാമകൃഷ്ണന്. മെയ് 19-ന് ഉപ്പുതറയിൽ നടക്കുന്ന തപസ്യയുടെ 30-ാം വാർഷികാഘോഷ ചടങ്ങിൽ വെച്ച് പുരസ്കാരം നൽകുമെന്ന് ഭാരവാഹികൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സാഹിത്യകാരനും സംഗീത നാടക അക്കാദമി അംഗവുമായ മോബിൻ മോഹൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
കല, സാംസ്കാരിക, സാഹിത്യ രംഗങ്ങളിൽ സർഗാത്മക സംഭാവന നൽകുന്നവർക്കാണ് തപസ്യ പ്രതിഭാ പുരസ്കാരം നൽകുന്നത്. കാൽ നൂറ്റാണ്ടിലേറെയായി നൃത്തകലയുടെ അരങ്ങിലും അണിയറയിലും അവിഭാജ്യ ഘടകമായ അദ്ദേഹം ശാസ്ത്രീയ നൃത്തകലയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനയും വിശേഷിച്ചും ലാസ്യ നൃത്ത കലയിൽ നടത്തിയ വിജയകരമായ പരീക്ഷണങ്ങളും അംഗീകാരവും പരിഗണിച്ചാണ് ഈ വർഷത്തെ പുരസ്കാരം ഡോക്ടർ ആർ.എൽ.വി. രാമകൃഷ്ണന് നൽകുന്നത്. 10,001 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം.
എന്നാൽ ഈ വർഷം നമ്മൾ ഉപ്പുതറയിൽ വെച്ചാണ് പുരസ്കാര സമർപ്പണവും വാർഷികവും നടത്തുന്നത്. നമ്മുടെ ഈ വർഷത്തെ പുരസ്കാരം നൽകുന്നത് ഡോക്ടർ ആർ.എൽ.വി. രാമകൃഷ്ണനാണ്. ആർ.എൽ.വി. രാമകൃഷ്ണനെക്കുറിച്ച് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. പലരും അറിയപ്പെടുന്ന കലാഭവൻ മണിയുടെ അനിയൻ എന്നുള്ള നിലയ്ക്കാണ്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പിന്നെ ആർ.എൽ.വി. രാമകൃഷ്ണനെ ഈ ഒരു കാര്യത്തിലേക്ക് തിരഞ്ഞെടുക്കാൻ കാരണം എന്ന് പറയുന്നത്, ഇന്ത്യയിൽ ആദ്യമായിട്ട് മോഹിനിയാട്ടം കലയിൽ ഡോക്ടറേറ്റ് എടുത്ത ആളാണ് ആർ.എൽ.വി. രാമകൃഷ്ണൻ. അദ്ദേഹത്തിന് ഈ കഴിഞ്ഞയിടെയാണ് മോഹിനിയാട്ടത്തിൽ ഡോക്ടറേറ്റ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വർഷം നമ്മൾ പിന്നെ ആർ.എൽ.വി. രാമകൃഷ്ണനെ ഈ പുരസ്കാരത്തിന് തിരഞ്ഞെടുക്കാൻ കാരണം.
മെയ് 19-ന് ഉപ്പുതറയിൽ നടക്കുന്ന തപസ്യയുടെ 30-ാമത് വാർഷിക ആഘോഷ ചടങ്ങിൽ ഡോക്ടർ ആർ.എൽ.വി. രാമകൃഷ്ണന് സീരിയൽ, സിനിമാ താരം അനിൽ കെ ശിവറാം പുരസ്കാരം നൽകും. സാഹിത്യകാരനും സംഗീത നാടക അക്കാദമി അംഗവുമായ മോബിൻ മോഹൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സംഗീതജ്ഞൻ തങ്കച്ചൻ പാല, നടൻ എം.സി. കട്ടപ്പന എന്നിവരെ ദർശന പ്രസിഡന്റ് ഇ.ജെ. ജോസഫ് ചടങ്ങിൽ അനുസ്മരിക്കും. തുടർന്ന് തപസ്യ നാട്യകലാക്ഷേത്രയുടെ നാട്യോത്സവ് 2024-ഉം നടക്കും. വാർത്താ സമ്മേളനത്തിൽ തപസ്യ cultural society secretary N K. Rajan, director board അംഗങ്ങളായ സി.എസ്. രാജേന്ദ്രൻ, എ.എം. ജോർജ്, ഷിജോ ഫിലിപ്പ്, അപർണ ശശി, അശ്വിനി കൃഷ്ണ എന്നിവർ പങ്കെടുത്തു.